സംസ്ഥാനത്ത് പകർച്ച വ്യാധികൾ പടർന്നു പിടിക്കുന്നു. ഈ വർഷം മാത്രം വിവിധ രോഗങ്ങൾ ബാധിച്ച് മരിച്ചവരുടെ എണ്ണം എഴുന്നൂറ് കടന്നു. ഇതുവരെ മുന്നൂറ്റി അറുപത് പേരാണ് എലിപ്പനി കാരണം മരിച്ചത്. ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയാണ് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ.
പകർച്ചവ്യാധിയിൽ ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച വരെ എഴുന്നൂറ്റി മൂന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ മുന്നൂറ്റി അറുപത് പേർ എലിപ്പനി ബാധിച്ചാണ് മരിച്ചത്. അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്കാണ് രോഗം ബാധിച്ചത്. ഹെപ്പറ്റൈറ്റിസ് എ ആണ് മരണനിരക്കിൽ രണ്ടാമത്. രോഗം കണ്ടെത്തിയ ഇരുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പേരിൽ എഴുപത്തിയേഴ് പേരും മരിച്ചു. ഈ വർഷം മുപ്പത്തിയെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് പേർക്ക് ഡെങ്കിപ്പനിയും സ്ഥിരീകരിച്ചു. എഴുപത്തിരണ്ട് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇൻഫ്ലുവൻസ ബാധിച്ച നാൽപ്പത്തിമൂന്ന് പേരും ചെള്ള് ബാധിച്ച് പതിമൂന്ന് പേരും മരിച്ചു. പേവിഷബാധ കണ്ടെത്തിയ ഇരുപത്തിയേഴ് പേരും ചിക്കൻ പോക്സ് ബാധിച്ച് ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് പേരിൽ എട്ട് പേരും മരിച്ചു. സംസ്ഥാനത്ത് ഏറെ ആശങ്ക വിതച്ചിരുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നാൽപ്പത്തിമൂന്ന് പേരാണ് മരിച്ചത്. രോഗം സ്ഥിരീകരിച്ചത് നൂറ്റി എഴുപത്തിയേഴ് പേർക്കാണ്. ഇതുകൂടാതെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന വിവിധ രോഗങ്ങൾ കാരണം പതിനാറ് പേരും മരിച്ചിട്ടുണ്ട്. രോഗവ്യാപനവും മരണസംഖ്യയും കൂടുമ്പോഴും ആരോഗ്യവകുപ്പും മറ്റ് സർക്കാർ സംവിധാനങ്ങളും വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല എന്ന വിമർശനം ശക്തമാവുകയാണ്. ജനം, തിരുവനന്തപുരം.